ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ വ്യത്യസ്തമായ ഒരു RCCB tripping issue ആണ് ഇന്ന് കാണിക്കുന്നത്. ഇവിടെ ടാങ്ക് നിറഞ്ഞപ്പോൾ RCCB ട്രിപ്പായി. വീണ്ടും RCCB on ചെയ്തിട്ടും ഓണാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഞങ്ങളിവിടെ വന്ന് പരിശോധിക്കുന്നത്. ഈ ടാങ്കിൽ float switch കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ float switch ഉണ്ടെങ്കിൽ വെള്ളം വളരെ കുറയുമ്പോൾ motor തനിയെ ഓണാകുകയും ഈ ടാങ്കിൽ വെള്ളം നിറയുന്ന സമയത്ത് motor ഓഫ് ആവുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് ഈ float switch കണക്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ചെയ്തിരിക്കുന്നത് ഈ ഫ്ലോട്ട് സ്വിച്ചിലേക്ക് നേരിട്ടാണ് AC line connect ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നേരിട്ട് ഈ കേബിൾ വഴി AC supply വരുമ്പോൾ ഇതിലേതെങ്കിലും തരത്തിൽ ലീക്കേജ് ഉണ്ടായാൽ ഇതേപോലെ RCCB ട്രിപ്പാകാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ വെള്ളത്തിലൂടെ ഷോക്ക് ഏൽക്കുവാനും സാധ്യതയുണ്ട്. ഇവിടെ ടാങ്കിലേക്ക് വെള്ളം pump ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ഒരു അര സ്പീഡ് മോട്ടറാണ്. ടാങ്കിൽ കണക്ട് ചെയ്തിരിക്കുന്ന float switch കൂടാതെ ഈ മോട്ടറിന് പ്രത്യേകം ഒരു സ്വിച്ചുണ്ട്. ആ സ്വിച്ച് വഴിയാണ് ഫ്ലോട്ട് സ്വിച്ചിലേക്ക് സപ്ലൈ പോകുന്നത്. അതുകൊണ്ട് ആ സ്വിച്ച് എപ്പോഴും ഓൺ ആയിരിക്കണം. എങ്കിൽ മാത്രമേ float switch ഓട്ടോമാറ്റിക്കായിട്ട് ഈ മോട്ടറിനെ പ്രവർത്തിപ്പിക്കുകയുള്ളൂ. ഈ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം RCCB on ചെയ്തപ്പോൾ ട്രിപ്പാകുന്നില്ല. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം ലീക്കേജ് ഫ്ലോട്ട് സ്വിച്ചിൻ്റെ ഭാഗത്താണ് ഉണ്ടായതെന്ന്. ഈ ഫ്ലോട്ട് സ്വിച്ചിൻ്റെ കേബിൾ ഇവിടെ നിന്ന് ഡിസ്കണക്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിൽ കാണുന്ന ഈ ബ്ലാക്ക് വയർ, ഇതാണ് ഇതിൻ്റെ കോമൺ പോയിൻറ്റ്. ഈ കാണുന്നത് ബ്ലൂ വയർ. ഇത് തമ്മിലാണ് മോട്ടറിലേക്ക് കണക്ഷൻ പോകുന്നത്. ഈ പൊസിഷനിലാണ് float switch കിടക്കുന്നതെങ്കിൽ ഇത് തമ്മിലുള്ള കണക്ഷൻ ഡിസ്കണക്റ്റ് ആവും. ഇത് തമ്മിലായിരിക്കും കണക്ഷൻ വരുന്നത്. ഇനി ഈ ടാങ്കിലെ വെള്ളം കുറഞ്ഞ് ഇത് നേരെ താഴോട്ടുള്ള ഡയറക്ഷനിൽ വരുമ്പോഴാണ് ഇത് തമ്മിൽ വീണ്ടും കണക്ഷൻ ആവുന്നത്. അപ്പോൾ motor ഓണാകും. വീണ്ടും ഇത് ഉയർന്ന് ഈ ലെവലിൽ എത്തുമ്പോഴത്തേക്ക് ഇത് തമ്മിലുള്ള കണക്ഷൻ ഡിസ്കണക്റ്റ് ആയിക്കൊണ്ട് motor ഓഫ് ആവുകയാണ്. അങ്ങനെയാണ് ഈ float switch പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇവിടെ ലൈൻ കൊടുത്തതിൽ വന്നൊരു പ്രശ്നമുണ്ട്. ഈ രീതിയിൽ float switch കൊടുക്കുമ്പോൾ മോട്ടറിനടുത്ത് വെക്കുന്ന ഒരു സ്വിച്ചിൽ നിന്നുമായിരിക്കും ഫേസ് ലൈൻ മോട്ടറിലേക്ക് കണക്ട് ചെയ്യുന്നത്. മോട്ടറിലേക്ക് പോകേണ്ട ന്യൂട്രലാണ് ഈ കോമൺ പോളിൽ കണക്ട് ചെയ്യുന്നത്. ഇവിടെ നിന്നും മോട്ടറിൻ്റെ ന്യൂട്രലിലേക്കും പോകും. അങ്ങനെയാണ് ഈ മോട്ടറിൻ്റെ കണക്ഷൻ കൊടുക്കേണ്ടത്. പക്ഷേ ഇവിടെ ചെയ്തത് നേരെ തിരിച്ചായിരുന്നു. സ്വിച്ചിൽ നിന്നും ഫേസ് ലൈൻ നേരെ വന്നത് ഈ കോമൺ പോയിന്റിലേക്കാണ്. ന്യൂട്രൽ നേരിട്ട് മോട്ടറിൽ കൊടുക്കുകയായിരുന്നു. ഈ ഫേസ് വഴിയാണ് നേരെ അത് മോട്ടറിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഇത് തമ്മിൽ കോണ്ടാക്റ്റ് ആകുമ്പോഴത്തേക്ക് motor ഓൺ ആകുന്നു. ഇത് ഡിസ്കണക്റ്റ് ആകുമ്പോൾ motor ഓഫ് ആകുന്നു. ഇത് ടാങ്കിൽ വെള്ളം നിറഞ്ഞത് ഡിസ്കണക്റ്റ് ആകുമ്പോൾ ഇത് തമ്മിലായിരിക്കും കണക്ഷൻ വരുന്നത്. അപ്പോൾ നമുക്കിത് ആവശ്യമില്ലാത്ത ഒരു ലീഡാണ്, അതുകൊണ്ടാണ് ഇതിനെ ഒഴിവാക്കിയിരിക്കുന്നത്. ഈ ഫ്ലോട്ട് സ്വിച്ചിൽ ലീക്കേജ് ഉണ്ടോ എന്ന് നമുക്കൊരു IR tester ഉപയോഗിച്ച് വളരെ വേഗം ഇത് കണ്ടുപിടിക്കാൻ സാധിക്കും. അതിനുവേണ്ടി IR ടെസ്റ്ററിൻ്റെ ഈ ബ്ലാക്ക് പ്രോബ് ഈ വെള്ളത്തിലേക്ക് ഇടുകയാണ്.
ഈ ഫ്ലോട്ട് സ്വിച്ചിൻ്റെ ബ്ലാക്ക് വയർ, അതായത് ഇതിൻ്റെ കോമൺ പോളുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. ശേഷം IR tester on ചെയ്യുന്നു. അതിൽ കാണിക്കുന്നത് 0 മെഗോമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഉറപ്പായിട്ടും ലീക്കേജ് ഉണ്ട്. അപ്പോൾ ഇതിലെ ലീക്കേജ് വളരെ വ്യക്തമായി തന്നെയാണ് കാണിക്കുന്നത്. ഇതിൽ ഈ ഒരു പ്രോബ് വെള്ളത്തിലുമാണ്, അടുത്ത പ്രോബ് ഇതിൻ്റെ ഈ കോമൺ പോളിൽ കണക്ട് ചെയ്തപ്പോൾ ടെസ്റ്ററിൽ കാണിക്കുന്ന റീഡിങ് 0 മെഗോമാണ്. പക്ഷെ അത് ഡെഡ് ഷോർട്ടല്ല, കാരണം വെള്ളത്തിലൂടെയാണ് ഈ ലൈൻ വരുന്നത്. ഈ IR ടെസ്റ്ററിൽ കാണിക്കുന്നത് 0 മെഗോമാണ്. അതൊരിക്കലും അതൊരു ഡെഡ് ഷോർട്ട് ആയിരിക്കില്ല. float switch ഈ കണ്ടീഷനിൽ നിൽക്കുമ്പോൾ ഈ വയറുകൾ തമ്മിലാണ് കണക്ഷൻ വീണിരിക്കുന്നത്. ഇത് ഡിസ്കണക്റ്റ് ആണ്. അപ്പോൾ motor ശരിക്കും ഓഫ് പൊസിഷനിലാണിപ്പോൾ. അപ്പോൾ ഇത് തമ്മിലാണ് കണക്ഷൻ വീണിരിക്കുന്നത്. ഈ പോളിൽ കൊടുക്കുമ്പോഴും അതേ റീഡിങ് തന്നെ കാണിക്കും. ഇത് തമ്മിൽ കണക്റ്റഡ് ആയതുകൊണ്ടാണ് ഈ രണ്ട് ലീഡിലും 0 റീഡിങ് കാണിക്കുന്നത്. ഇനി ഇത് ഈ ബ്ലൂ വയറിൽ കണക്ട് ചെയ്യുകയാണ്. അതിലെ റീഡിങ് ഇൻഫിനിറ്റിയാണ് കാണിക്കുന്നത്. കാരണം ആ ലീഡിൽ ആ ബ്ലൂ വയറിൽ യാതൊരു പ്രശ്നവുമില്ല. ഈ രണ്ട് ലീഡിലാണ് ഈ ലീക്കേജ് കാണിച്ചത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ടാങ്ക് നിറഞ്ഞതിന് ശേഷമായിരുന്നു RCCB ട്രിപ്പായത്. അതിനുള്ള കാരണം, ഈ motor വർക്ക് ചെയ്യുമ്പോൾ ഇത് തമ്മിലാണ് കണക്ഷൻ വരുന്നത്, ഈ ഭാഗത്തേക്ക് ലൈനില്ല. അപ്പോൾ ഇത് ടാങ്ക് നിറഞ്ഞപ്പോൾ ഇത് തമ്മിൽ കണക്ഷൻ ആകുന്ന സമയത്തായിരുന്നു RCCB ട്രിപ്പായത്. അപ്പോൾ ഈ വയറിൽ നിന്നുമാണ് ലീക്കേജ് ഉണ്ടായിരിക്കുന്നത്. ഈ float switch ടാങ്കിൽ നിന്നെടുക്കുകയാണ്. ഇതിൻ്റെ ടാങ്കിൻ്റെ ലെവല് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇടുന്നൊരു വെയിറ്റാണ്. പക്ഷേ ഇതിലൊരു ചെമ്പ് കമ്പി ഉപയോഗിച്ചാണിത് ടൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതഴിച്ച് മാറ്റുകയാണ്. ഇതിൽ വളരെ വ്യക്തമായി കാണാം, കമ്പി കൊണ്ട് കെട്ടിയ ഭാഗത്ത് വയറിൻ്റെ ഇൻസുലേഷൻ പോയിട്ടുണ്ട്. അപ്പോൾ അതുവഴിയാണ് ഇവിടെ ഈ ലീക്കേജ് ഉണ്ടായത്. ഇതൊരു കണ്ടിന്യൂറ്റി ടെസ്റ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കത് വളരെ വ്യക്തമായി മനസ്സിലാകും. ഈ പ്രോബ് തമ്മിൽ ഷോർട്ട് ചെയ്യുമ്പോൾ 0 റീഡിംഗ് ആണ് കാണിക്കുന്നത്. ഇനി ഈ പ്രോബ് ഈ ബ്രേക്ക് കാണിച്ച വയറിലേക്ക് കണക്ട് ചെയ്യണം. ഈ ഭാഗത്ത് ഈ ബ്രേക്കായ ഭാഗത്ത് ടച്ച് ചെയ്യുകയാണ്. മീറ്ററിൽ കാണിക്കുന്നു 0. ഈ ഇൻസുലേഷൻ പോയി ഈ ഭാഗം, അതായത് motor ഓഫ് ആകുന്ന സമയത്ത് ഈ ബ്രൗൺ വയറിലേക്കാണ് ലൈൻ കണക്റ്റ് ആകുന്നത്. അത് ഈ ഭാഗത്ത് ഫേസ് ലൈനാണ് വന്നിരുന്നത്. അപ്പോൾ motor ഓഫ് ആകുന്ന സമയത്ത് ഈ പിന്നിലേക്ക് സപ്ലൈ വരും. ആ സപ്ലൈ ആണ് water tank ഇലേക്ക് വന്നത്. അങ്ങനെയാണ് ഈ RCCB ട്രിപ്പായത്. നമ്മൾ ആ സമയത്ത് ഏതെങ്കിലും ടാപ്പ് ഉപയോഗിച്ചു വരുന്നെങ്കിൽ അതിൽ നിന്നും ഷോക്ക് ഏൽക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ഈ ടാങ്കിലെ വെള്ളം നിറഞ്ഞപ്പോൾ RCCB ട്രിപ്പായത്. വെള്ളം നിറഞ്ഞപ്പോൾ ഇത് തമ്മിൽ കണക്ഷനായി ഇതാണ് ലീക്കേജ് ഉണ്ടാക്കിയത്. ഇതേപോലുള്ള ഫ്ലോട്ട് സ്വിച്ചുകളിൽ AC line നേരിട്ട് കൊടുക്കരുത്. അങ്ങനെ കൊടുത്തതാണ് ഇതേപോലുള്ളൊരു കംപ്ലൈൻറ്റ് ഇവിടെ ഉണ്ടായത്. അപ്പോൾ ഉപയോഗിക്കേണ്ടത് ഇതൊരു 12 വോൾട്ട് DC supply ഉപയോഗിച്ച് വർക്ക് ചെയ്ത് ഒരു റിലേ വഴി വേണം ഇത് കണക്ട് ചെയ്യാൻ. അത് നല്ല സുരക്ഷിതമായ രീതിയിൽ തന്നെ നമുക്കിത് ചെയ്യാവുന്നതാണ്. അതിനെപ്പറ്റി വിശദമായി അറിയണമെന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്താൽ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.